അതിന് നിഷയല്ല വൈദേഹി. വൈദേഹി, അതാണ് അവളുടെ പേര്. ത്രിലോകൊന്ന് ചിരിച്ചു. ഡാ തേണ്ടി, നീ അവളുടെ പേര് പോലും ചോദിച്ചില്ലേ? നോ, ഒരുത്തിയോട് പഠിക്കുന്ന കാലത്ത് മിണ്ടേന് കുറേ അനുഭവിച്ചതാ. സ്വന്തമായി ഒന്നുമില്ലെന്നറിഞ്ഞപ്പോൾ ഇട്ടിട്ട് പോയി. എല്ലാവരും ഒരുപോലെ ആവോ? ആവോ ആവാതിരിക്കോ ചെയ്യട്ടെ, എനിക്ക് ഈ വക സെന്റിമെന്റ് ലൈഫൊന്നും ആവശ്യമില്ല. പിന്നെ അവനോട് ഒന്നും പറയാതെ അജി എഴുന്നേറ്റു. ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, ത്രിലോക് ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാ, തണുത്ത വെള്ളം കണ്ടാലും പേടിക്കും. ത്രിലോകിന്റെ ക്യാബിനിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അജി അതോർത്ത് ചിരിച്ചു. വലിയ ടേബിളിൽ ലാപ്പിൽ നോക്കിയിരിക്കുമ്പോൾ ത്രിലോക് പെട്ടെന്ന് അജി പറഞ്ഞതോർത്തു. വൈദേഹി, നൈസ് നെയിം. അവൻ ചിരിച്ചിട്ട് ലാപ്പിലേക്ക് മുഖം പൂഴ്ത്തി. ഉച്ചയ്ക്ക് കഴിക്കുക പോലും ചെയ്യാതെയാണ് പെൻഡിങ് ഫയൽസ് നോക്കിയത്. എല്ലാം നോക്കി ഇറങ്ങുമ്പോൾ വിശപ്പ് കാരണം ദേഷ്യം വന്നു. അല്ലെങ്കിൽ തന്നെ ദേഷ്യമാണ്. വേഗം ക്യാൻറ്റീനിലേക്ക് നടക്കുമ്പോൾ എല്ലാവരും അതിശയത്തോടെ നോക്കുന്നുണ്ട്. വേഗം ഫോണെടുത്ത് അജിയെ വിളിച്ചു. അവനും ക്യാൻറ്റീനിൽ വരാമെന്ന് പറഞ്ഞു. അല്പം തിരക്കുണ്ടെങ്കിലും എന്നത്തെയും പോലെ സെൻറ്ററിലെ സീറ്റും ടേബിളും കാലിയായിരുന്നു. അവൻ കൈ കഴുകി ഫോണെടുത്ത് സീറ്റിലേക്കിരുന്നു. നെറ്റ് ഓൺ ചെയ്തതും വളരെയധികം മെസ്സേജുകൾ വന്നുകൊണ്ടിരുന്നു. ഇന്നലെ വരെ ഒലിപ്പിച്ച പെണ്ണുങ്ങളൊക്കെ ഹാപ്പി മാരീഡ് ലൈഫ് എന്ന് വിഷ് ചെയ്തിട്ടുണ്ട്. ത്രിലോക് നെറ്റി ചുളിച്ചു. വാട്സപ്പ് എടുത്തു നോക്കി. ബെസ്റ്റ്. താലി കെട്ടുന്നതും സിന്ദൂരം തൊടുന്നതുമെല്ലാം സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റയിലുമുണ്ട്. മിക്കവാറും ഇത് അജയായിരിക്കും. ത്രിലോക് ഫോണിൽ നിന്ന് മുഖമുയർത്തി നോക്കിയപ്പോഴാണ് അജി വരുന്നത് കണ്ടത്. എല്ലാവരോടും ചിരിച്ചും സംസാരിച്ചാണ് വരുന്നത്. വന്നതും കൈ കഴുകി എതിരെ ഇരുന്നു. ആരാടാ എൻ്റെ ഫോണെടുത്ത് സ്റ്റാറ്റസ് ഇട്ടത്? ത്രിലോക് പുരികമുയർത്തി ചെയറിലേക്ക് ചാരിയിരുന്ന് കൈ രണ്ട് കെട്ടിയിരുന്നു. അത് പിന്നെ ഞാൻ ആ ലെവലില്ലേ നിന്റെ മുമ്പത്തെ അസിസ്റ്റന്റ്, അവൾ കാണാനിട്ടതാ. പിക്സുണ്ട് ലൈക്ക്. ഓ എന്തിനാ? DP ആക്കണം. ഗ്ലാസ്സിൽ വെള്ളം പാർന്നു കുടിച്ചുകൊണ്ട് അവൻ മറുപടി പറഞ്ഞു. അജയ് അപ്പോൾ തന്നെ ഡോക്യുമെൻസായി കുറച്ച് പിക്സ് അയച്ചു വിട്ടു. ത്രിലോക് അതെല്ലാം ഡൗൺലോഡ് ചെയ്ത് നോക്കി. സിന്ദൂരം തൊട്ട് കഴിഞ്ഞ് അവളുടെ കവിളിൽ ചുംബിക്കുന്നൊരു പിക്കുണ്ട്. അതിൽ തൻ്റെ മുഖം അവളുടെ കൈകൂപ്പി കണ്ണുകൾ അടച്ചുള്ള ഭാവവും. അടുത്ത പിക്ക് അവൾ ഞെട്ടി കണ്ണുകൾ തുറക്കുന്നതാണ്. അപ്പോഴും തൻ്റെ ചുണ്ടുകൾ അവളുടെ കവിളിൽ തന്നെ. ത്രിലോക് ആ പിക്ക് സൂം ചെയ്ത് നോക്കി. പിന്നെ ക്രോപ്പ് ചെയ്ത് DP ആക്കി. ഡാ. അജി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അത്രയും പിക്കുണ്ടായിട്ടും നീ എന്തേ ആ പിക്ക് തന്നെ ഇട്ടത്? അജി പുരികം ഉയർത്തി. നത്തിങ്. ഫുഡ് വന്നപ്പോൾ അവൻ കഴിക്കാൻ തുടങ്ങി. ഓഹോ, എൻ്റെ വാട്സപ്പിലും ഇൻസ്റ്റയിലും ഒരുപാട് പിടക്കോഴികളുണ്ട്. ഇനി അവരൊന്നും ഇതിൽ കൂവാൻ പാടില്ല, അത്രേ ഉള്ളൂ. ത്രിലോക് പറഞ്ഞിട്ട് കഴിക്കാൻ തുടങ്ങി. അജി ചുറ്റും നോക്കി. ശരിയാണ്, പെൺകുട്ടികൾ ഫോൺ നോക്കി പിന്നെ ത്രിലോകിനെ നോക്കുന്നുണ്ട്. ആ എറിയാറിയുന്നവരുടെ കയ്യിൽ ദൈവം വടി കൊടുക്കൂല. അജി ഒന്ന് വിശ്വസിച്ച് കഴിക്കാൻ തുടങ്ങി. അല്ല, നീ വൈദേഹിയെ മുമ്പ് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ?
എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല. ബെസ്റ്റ്. എന്താടാ? ഏയ് ഒന്നുമില്ല. അജി വേഗം കഴിച്ച് എഴുന്നേറ്റ് ത്രിലോക് ആലോചിച്ചു. ശരിയാണ്, എവിടെയോ വെച്ച് അവളെ കണ്ടിട്ടുണ്ട്, പക്ഷേ എവിടെയാണെന്ന് മാത്രം അറിയുന്നില്ല. വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ നന്നായി വൈകിയിരുന്നു. കഴിച്ചിട്ടാണ് വന്നത്. വൈദേഹി പിന്നെ പുറത്തുനിന്ന് കഴിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾക്കൊന്നും വാങ്ങാൻ പോയില്ല. കാർ പാർക്ക് ചെയ്ത് കോളിംഗ് ബെൽ അമർത്തി നിൽക്കുമ്പോൾ ആദ്യമായി അവന് എന്തോ ഒരു ഫീൽ തോന്നി. ഡോർ ലോക്ക് തുറന്ന് ബെഡിലേക്ക് ചായാറാണ് പതിവ്. എന്നാൽ ഇന്ന് വീണ്ടും കോളിംഗ് ബെൽ അടിച്ചപ്പോഴാണ് ഡോർ തുറന്നത്. നെറ്റിയിൽ സിന്ദൂരം കണ്ടപ്പോൾ തന്നെ ആകെ എന്തോ പോലെ. ഒരു പെണ്ണിന് മാനസികമായ സ്നേഹം പോലെ തന്നെയാണ് ശാരീരികമായ സ്നേഹവും. അത് തന്നെ കൊണ്ട് കൊടുക്കാൻ കഴിയുന്നില്ല. കയറുന്നില്ലേ? അവൾ ചോദിച്ചപ്പോഴാണ് അവന് ബോധം വന്നത്. അവനുള്ളിലേക്ക് കയറിയപ്പോൾ ഒരു നിമിഷം നിന്നു. കർട്ടനൊക്കെ മാറിയിരിക്കുന്നു. നല്ല സുഗന്ധവും വീടിനുള്ളിൽ. അവൻ വൈദുവിനെ ഒന്ന് നോക്കി. അവൾ അപ്പോഴേക്കും കിച്ചണിലേക്ക് പോയിരുന്നു. കഴിക്കുന്നില്ലേ? അവൻ റൂമിലേക്ക് പോകുന്ന കണ്ടപ്പോൾ വൈദു ചോദിച്ചു. ഞാൻ കഴിച്ചിട്ടാണ് വന്നത്. ത്രിലോക് നെറ്റിയിൽ കൈവച്ചു. വേറെ എന്തെങ്കിലും വേണോ? അവൻ വീണ്ടും നെറ്റിയിൽ കൈവച്ചു. ഒരു കപ്പ് ബ്ലാക്ക് ടീ. ഫ്രഷായിട്ട് വരും, അപ്പോഴേക്കും ഉണ്ടാക്കാം. വൈദു തിരിച്ച് അടുക്കളയ്ക്ക് തന്നെ പോയി. ശരിക്കും ഒരു ബിയറടിച്ച് ബെഡിൽ കിടക്കും. അത്രയ്ക്ക് വിയർത്താൽ മാത്രമേ കുളിക്കാറുള്ളൂ. അവൻ മുറി കയറി ഞെട്ടി. ഡ്രസ്സൊന്നും പുറത്തില്ല, എല്ലാം അലമാരയിൽ അടക്കി ഒതുക്കി വെച്ചിരിക്കുന്നു. ത്രിലോക് ഡ്രസ്സെടുത്ത് ബാത്റൂമിൽ കയറി. ഒരു പെണ്ണ് വിചാരിച്ചാലേ ഒരു വീട് വീടാവുള്ളൂ. അജി എന്നോ പറഞ്ഞതാണ് ഓർമ്മ വന്നത്. കുളിച്ച് ഡ്രസ്സ് മാറി വന്നപ്പോഴേക്കും ബ്ലാക്ക് ടീ ടേബിളിൽ ഉണ്ടായിരുന്നു. അതെടുത്തൊന്ന് സിപ്പ് ചെയ്ത് ബെഡിലേക്കിരുന്നു. വൈദു ആണെങ്കിൽ നാളെ പോവേണ്ട കാര്യത്തെക്കുറിച്ച് അവനെ എങ്ങനെ ഓർമ്മിപ്പിക്കുക എന്ന് കരുതിയിരിക്കുകയാണ്. ആളാണെങ്കിൽ റൂമിന് പുറത്തേക്ക് പോലും ഇറങ്ങുന്നില്ല. വീട്ടിൽ വെറുതെ പോയാൽ പോരാ, അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് എടുക്കണം, അല്ലറ ചില്ലറ പലഹാരങ്ങളും വാങ്ങണം. പക്ഷേ റൂമിലേക്ക് പോവാൻ തോന്നുന്നില്ല. വൈദു അവിടെ തന്നെ ഇരുന്നു. പിന്നെയാണ് ഡോറിൽ തട്ടുകേട്ടത്. വൈദു കിടന്നിടത്ത് നിന്നും ചെറിയ ഭയത്തോടെ എഴുന്നേറ്റു. ഡോർ തുറന്നു. ഒരു ബിയർ കുപ്പിയും കൈപിടിച്ച് ചിരിച്ചു നിൽക്കുന്ന ത്രിലോക്. അത് കണ്ടതും വൈദു ഭയത്തോടെ ഡോറിൽ മുറുകെ പിടിച്ചു. പേടിക്കണ്ട, ഞാനൊരു കാര്യം പറയാൻ വന്നതാ. ത്രിലോക് മദ്യത്തിന്റെ ഫിറ്റിൽ ഒന്ന് ചിരിച്ചു. മറ്റെല്ലാം മറന്ന് വൈദു ആ ചിരി നോക്കി നിന്ന് പോയി. അത്രയ്ക്ക് ഭംഗിയുണ്ട്. നാളെ നമുക്ക് ഒരുമിച്ച് പോവാം. അവൻ കണ്ണുകൾ ചിമ്മി ചിരിച്ചതും വൈദും തിരിച്ചു ചിരിച്ചു. Good night. Trilok ഡോറിൽ നിന്ന് കൈയെടുത്ത് നീങ്ങി. ഒരു കാര്യം. ത്രിലോക് തിരിച്ചു വന്നപ്പോൾ വൈദു നെറ്റി ചുളിച്ചു. നമ്മൾ മുമ്പ് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ത്രിലോക് ചോദിച്ചതും വൈദുവിന്റെ മുഖം മങ്ങി. അവൾ തല വിലങ്ങനെയാട്ടി. എനിക്ക് എവിടെയോ കണ്ട പോലെ തോന്നി, അതാ. ത്രിലോക് അതേ ചിരിയോടെ തിരിഞ്ഞു. വൈദു അവിടെ തന്നെ നിന്നു. രാവിലെ കിച്ചണിൽ കയറി നല്ല പുട്ടും കടലക്കറിയും ഉണ്ടാക്കി. കഴിച്ചു കഴിഞ്ഞാൽ ഇറങ്ങാം. ത്രിലോകിന്റെ മുറിയിലേക്ക് ചായയാണോ കാപ്പിയാണോ എന്ന് ചോദിക്കാൻ ചെന്നതാണ്. ഡോറിൽ കുറേ തട്ടിയിട്ടും തുറക്കുന്നത് കാണാതായപ്പോൾ അവൾ ഡോർ മെല്ലെ തള്ളി മുറിയിലേക്ക് തലയിട്ട് നോക്കി. Good morning. പുറകിൽ അവന്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു. ഒരു ട്രാക്ക് പാൻറ്റും കൈയില്ലാത്ത ബനിയൻ ഇട്ടുകൊണ്ട് ചിരിച്ചു നിൽക്കുന്നുണ്ട്. വൈദു സംശയത്തോടെ അവനെ നോക്കി.
ഒന്ന് ജോഗിങ്ങിന് ഇറങ്ങിയതാ, കുറേയായി പോയിട്ട്. നെറ്റിയിൽ വിയർപ്പ് തുടച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ വൈദു ഒന്ന് മൂളി. കുടിക്കാൻ ടീ ഓർ കോഫി? ത്രിലോക് റൂമിലേക്ക് പോകുന്നതിനിടയ്ക്ക് തിരിഞ്ഞു. താൻ ഉണ്ടാക്കാനാണോ? അതൊക്കെ ബുദ്ധിമുട്ടല്ലേ? അവൾക്കത് കേട്ട് ചിരി വന്നെങ്കിലും ചിരിക്കാതെ നെറ്റി ചുളിച്ചു. അല്ല, നമുക്കിടയിൽ ഒരു ഭാര്യ ഭർത്തൃ ബന്ധമൊന്നുമില്ലല്ലോ. സോ താനിങ്ങനെ എനിക്ക് വേണ്ടി കുക്കൊക്കെ ചെയ്യുമ്പോൾ എന്തോ ഒരു വല്ലായ്ക. ത്രിലോക് ഉള്ളത് പറഞ്ഞു. തൽക്കാലം ഫ്രണ്ട്സ് ആണെന്ന് വെച്ചൂടെ? റൂം ഷെയർ ചെയ്യുന്ന പോലെ വീട് ഷെയർ ചെയ്യുന്നു. എനിക്കിത് പിന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. എന്നാലൊരു കോഫി. ത്രിലോക് ചിരിച്ചിട്ട് റൂമിലേക്ക് നടന്നു. ആ സ്ത്രീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. വീട്ടിൽ 3 സെർവൻസ് ഉണ്ടായിട്ടും അവർ അച്ഛനെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. കഴിക്കാനും എന്തെങ്കിലും സ്പെഷ്യലായിരിക്കുമെന്ന അവൻ്റെ ധാരണ തെറ്റിയില്ല. ആവി പറക്കുന്ന പുട്ടും കടലക്കറിയും കണ്ട് അവൻ കണ്ണുമിഴിച്ചു. ഇതൊക്കെ താൻ ഉണ്ടാക്കിയതാണോ? അവൾ സെർവ് ചെയ്യുന്നതിനിടയിൽ ഒന്ന് ചിരിച്ചു. താൻ കഴിച്ചോ? ഇല്ലെങ്കിൽ വാ, ഒരുമിച്ചിരിക്കാം. വൈദു ഒരു ചെയർ വലിച്ചിട്ട് അവനെതിരെ ഇരുന്നു. അവൾ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നോക്കി ത്രിലോക് ശ്രദ്ധയോടെ കഴിക്കാൻ തുടങ്ങി. നാവിനൊക്കെ വല്ലാത്ത രുചി. അതിനിടയ്ക്ക് നാവറിയാതെ കടിക്കുകയും ചെയ്തു. 2 കുറ്റി പുട്ട് തിന്നു. വയറ് വല്ലാതെയായി. കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വൈദു മെറൂൺ കളറിലൊരു കോട്ടൺ സാരിയും അതിന് ചേർന്ന വളയും മാലയും കമ്മലും ധരിച്ചു. കൂടെ താലിയും പുറത്തേക്കിട്ടു. നെറ്റിയിൽ സിന്ദൂരം തൊട്ട് പുറത്തേക്കിറങ്ങി. അജിയോട് വിളിച്ച് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ത്രിലോക് ഒരു വട്ടമേ നോക്കിയുള്ളൂ. പിന്നെ മിഴികളെടുക്കാൻ കഴിയാതെ അവൾ വന്ന് കാറിൽ കയറുന്നവരെ മിഴികൾ അവളെ പിന്തുടർന്നു. അജി ഫോണിലൂടെ തെറി പറഞ്ഞപ്പോഴാണ് അവന് ബോധം വന്നത്. വേഗം കട്ടാക്കി കാറിൽ കയറി. വൈദുവിന് അവനോട് ഡ്രസ്സ് എടുക്കണമെന്ന് പറയണമെന്നുണ്ടെങ്കിലും പറയാൻ കഴിയുന്നില്ല. വലിയൊരു തുണിക്കടയുടെ മുമ്പിൽ കാർ നിർത്തിയപ്പോഴാണ് അവൾ ചിന്ത വെടിഞ്ഞ് നോക്കിയത്. അവൾ ത്രിലോകിനെ നോക്കി. അവൻ അപ്പോഴേക്കും ഡോർ തുറന്നിറങ്ങിയിരുന്നു. വാ, ഡോർ തുറന്ന് പിടിച്ച് അവൻ വിളിച്ചപ്പോൾ അവൾ ഇറങ്ങി. ഇവിടെ അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് എടുക്കണ്ടേ? ത്രിലോക് ചിരിച്ചു. രണ്ടാൾക്കും നല്ല വിലയുള്ള ഡ്രസ്സ് എടുത്താണ് ത്രിലോക് അവിടെ നിന്ന് ഇറങ്ങിയത്. കൂടാതെ ബേക്കറി കയറി കുറേ പലഹാരങ്ങളും വാങ്ങി. വൈദു ഇതൊക്കെ കണ്ട് കണ്ണുമിഴിച്ച് നോക്കുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ അജയ് വിളിച്ചിരുന്നു. അവൻ പറഞ്ഞതാ ഇങ്ങനെ ഒരു ചടങ്ങുണ്ടെന്ന്. അവളുടെ കിളിപോയ നോട്ടം കണ്ടതും കണ്ണു ചിമ്മി ത്രിലോക് പറഞ്ഞു. വൈദു തലയാട്ടി ചിരിച്ചു. ത്രിലോകും വൈദും വന്നത് അച്ഛനും അമ്മയ്ക്കും നല്ല സന്തോഷമായി. ഡ്രസ്സും പലഹാരങ്ങളും അവരുടെ കയ്യിൽ ഏൽപ്പിച്ചപ്പോൾ അമ്മയുടെ കണ്ണു നിറഞ്ഞിരുന്നു. മകളുടെ തീരുമാനം തെറ്റില്ലെന്ന് അവർ ഉറപ്പിച്ചു. ത്രിലോക് വയ്യാതെ കിടക്കുന്ന അച്ഛൻ്റെ അടുത്തിരുന്നു. അധികം നേരം അച്ഛന് മറുപടി പറയാൻ കഴിയുന്നില്ലെങ്കിലും ത്രിലോക് തന്നെ എന്തെങ്കിലും പറഞ്ഞ് വിഷയം മാറ്റിച്ചു. ഉച്ചയ്ക്ക് ചിക്കനും ബീഫും മീനും കൂടിയ വിഭവസമൃദ്ധമായ ഊണും ത്രിലോക് ആസ്വദിച്ചാണ് കഴിച്ചത്. വൈദുവിൻ്റെ കൈപ്പുണ്യം അമ്മയിൽ നിന്നാണ്. അടുത്തു നിന്ന് വിളമ്പിക്കൊടുത്തും അവനെടുത്തു കൊടുക്കാത്തതിന് വൈദുവിന് ചീത്ത പറഞ്ഞു നിൽക്കുന്ന അമ്മ ത്രിലോകിന് ഒരു പുതിയ കാഴ്ചയായിരുന്നു. ഊണിന് ശേഷം അമ്മയും മകളും സൊറ പറഞ്ഞിരുന്നപ്പോൾ ത്രിലോക് മെല്ലെ പുറത്തേക്കിറങ്ങി. അജയ് ഫോൺ ചെയ്ത് സംസാരിക്കുന്നതിനിടയ്ക്കാണ് അവൻ്റെ അടുത്ത് ഒരു ബുള്ളറ്റ് വന്ന് നിർത്തിയത്. ഏറെ സന്തോഷത്തോടെ തന്നെയാണ് അമ്മയും അച്ഛനും അവരെ യാത്രയച്ചത്. ഇറങ്ങുന്നേരം വൈദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
അത് തുടച്ച് അവൾ വേഗം കാറിൽ കയറി. ഗ്രാമത്തിലെ മൺവഴി താണ്ടി കാർ ടാറിട്ട റോഡിലേക്ക് കയറുമ്പോഴാണ് വൈദു ത്രിലോകിന്റെ മുഖത്തെ ഗൗരവം ശ്രദ്ധിച്ചത്. എടോ, ഈ ശിവനാരാ? ത്രിലോക് അങ്ങനെ ചോദിച്ചതും വൈദു ഉമിനീരിറക്കിക്കൊണ്ട് അവനെ നോക്കി. ത്രിലോക് ഡ്രൈവ് ചെയ്യുന്നതിനിടയ്ക്ക് അവളെ ഒന്ന് പാളി നോക്കി. അതറിയാം, നാട്ടിലൊക്കെ പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആളാ. പിന്നെ കല്യാണത്തിന്റെ തലേ ദിവസം. വൈദു പറയാൻ മടിച്ചു. ത്രിലോക് അവൾ പറയാൻ പോകുന്നത് കേൾക്കാൻ കാതോർത്തു. തലേ ദിവസം അങ്ങേര് കുടിച്ചിട്ട് വന്നിരുന്നു. ഇഷ്ടമാണ് കൂടെ വരണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പേടിച്ചകത്തേക്ക് കയറി. വൈദു അങ്ങനെ പറഞ്ഞതും പിന്നെ ഒന്നും ശ്രദ്ധിക്കാതെ ത്രിലോക് ഡ്രൈവ് ചെയ്തു. അവളെ വീട്ടിലാക്കി നേരെ ഓഫീസിൽ പോവണം. ത്രിലോകൊന്നും മിണ്ടാതെ ഡ്രൈവ് ചെയ്യുന്ന കണ്ടപ്പോൾ വൈദുവിന് ഭയം തോന്നി. കാറ് വീട്ടിലേക്ക് കയറ്റാതെ ഗേറ്റിൽ തന്നെ നിർത്തി. താൻ ഇറങ്ങിക്കോ, എനിക്ക് ഓഫീസിൽ പോവണം. വൈദു മങ്ങിയ മുഖത്തോടെ ഇറങ്ങി ഗേറ്റ് തുറന്നു. വൈദേഹി, ത്രിലോക് വിളിച്ചത് അവൾ ഞെട്ടലോടെ തിരിഞ്ഞു. ആദ്യമായാണ് ഭർത്താവ് പേര് വിളിക്കുന്നത്. വേഗം അവന്റെ അടുത്തേക്ക് ചുവടുവെച്ചു. വൈദേഹി ഞാൻ സംശയിച്ചുകൊണ്ട് ചോദിച്ചല്ല, പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് തുറന്നു പറഞ്ഞോളൂ. പോവണമെങ്കിൽ കഴുത്തിലെ താലി അഴിച്ചു തന്നിട്ട് പോയിക്കോളൂ. അതിലൊന്നും ഭർത്താവ് എന്ന സെന്റിമെന്റ്സ് വേണ്ട. തനിക്ക് ജീവിക്കാൻ ഇഷ്ടമുള്ള പോലെ താൻ ജീവിക്കണം. ത്രിലോക് അത്രയും പറഞ്ഞിട്ട് കാർ മുന്നോട്ടെടുത്തു. വൈദേഹി അങ്ങനെ തന്നെ നിന്നുപോയി. കണ്ണീർ കാഴ്ചയെ മറച്ചു. ത്രിലോകിന്റെ മനസ്സിൽ തന്നെക്കുറിച്ച് ഇങ്ങനെയാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ശിവനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. ഗേറ്റ് ദേഷ്യത്തിലടിച്ച് ഡോർ തുറന്ന് വീടിനുള്ളിലേക്ക് കയറി. നേരെ ബെഡിൽ പോയി കമിഴ്ന്നിരുന്നു. കണ്ണ് നിറഞ്ഞു വരുന്നുണ്ട്. നീ എന്തിനാ അങ്ങനെ പറഞ്ഞേ? അജി ദേഷ്യത്തോടെ ചോദിച്ചു. പിന്നെ എല്ലാം കൂടി എന്നെ ഭ്രാന്താക്കും. ത്രിലോക് ചുവന്ന കണ്ണുകളോടെ സീറ്റിലേക്കിരുന്നു. കോപ്പ്, നിനക്ക് ഭ്രാന്തുണ്ടോ? അയാൾ അങ്ങനെ പറഞ്ഞെന്ന് കരുതി. അല്ല, വൈദേഹിക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിന്നെ വിവാഹം കഴിക്കേണ്ട കാര്യമുണ്ടോ? അവൾക്ക് അയാളെ കെട്ടി സുഖമായി ജീവിച്ചൂടെ? നിന്റെ കൂടെ ഒരു ഭാര്യ എന്ന പരിഗണന പോലും ഇല്ലാതെ മറ്റ്. അജി പാതി നിർത്തി ത്രിലോകിനെ നോക്കി. അവനും അജിയെ നോക്കി സംശയത്തോടെ എഴുന്നേറ്റു. ത്രിലോകിന്റെ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്താടാ? ഏയ്. ത്രിലോക് ഒന്ന് ചിരിച്ചു. ഞാനിപ്പോൾ വരാം. ത്രിലോക് വേഗം പുറത്തേക്കിറങ്ങി കാറെടുത്ത് പാഞ്ഞു.